എപ്പോഴും ലേറ്റാണോ? വിഷമിക്കേണ്ട, ലേറ്റാകുന്നതിലും കാര്യമുണ്ടെന്ന് ശാസ്ത്രം. എവിടെ പോകണമെങ്കിലും വൈകിയെത്തുന്ന, വൈകി എണീക്കുന്ന കൂട്ടുകാർ നമുക്കുമുണ്ടാകും. ശരിക്കെന്നോർത്താൽ നമ്മളെല്ലാവരും ഒരു തരത്തിൽ അങ്ങനെയൊക്കെ ആയിരിക്കുമല്ലോ. പേടിക്കണ്ട, ഇത്തരക്കാർക്കായി ഇതാ ഒരു സന്തോഷ വാർത്ത. ശാസ്ത്രമാണ് ഇത്തരം ലേറ്റാകൽ അസുഖമുള്ളവർക്കായി ഈ കണ്ടെത്തൽ നൽകുന്നത്. ഇത്തരക്കാർ വളരെ സർഗാത്മക ചിന്തയുള്ളവരായിരിക്കുമെന്നാണ് ശാസ്ത്രം പറയുന്നത്. ഇത്തരം ആളുകൾ ജീവിതത്തിൽ വളരെ ശുഭാപ്തി വിശ്വാസമുള്ളവരും പ്രതീക്ഷയുള്ളവരും പല കാര്യങ്ങളും ഒരേ സമയം കൃത്യതയോടെ ചെയ്യാൻ കഴിയുന്നവരുമാണെന്നാണ് ശാസ്ത്രജ്ഞന്മാർ കണ്ടെത്തിയിരിക്കുന്നത്. ജീവിതത്തെ വളരെ ലാഘവ ബുദ്ധിയോടെ കാണുന്നവരാണ് ഇത്തരക്കാരെന്നാണ് സാന്റിയാഗോ സർവകലാശാലയുടെ പഠനത്തിലെ കണ്ടെത്തൽ. ഇത്തരക്കാർക്ക് സാധാരണയാളുകൾ കാണുന്നതിനേക്കാൾ വിശാലമായും വിപുലമായുള്ള കാഴ്ചപ്പാടുണ്ടാകുമെന്നും പഠനങ്ങൾ തെളിയിക്കുന്നു. തലച്ചോറിന്റെ സ്വഭാവത്തിലുള്ള പ്രശ്നം കൊണ്ടാണ് പലരും വൈകുന്നതെന്നും കണ്ടെത്തിയ സംഘങ്ങളുണ്ട്. നല്ല കാര്യത്തിനും മോശം കാര്യത്തിനും ഇത്തരക്കാരെ വൈകിയേ പിടികൂടാനാകൂ എന്നാണ് പ്രമുഖ മാനേജ് വിദഗ്ധനായ ഡയാന ഡിലോൻസർ അഭിപ്രായപ്പെടുന്നത്. ചുരുക്കത്തിൽ പറഞ്ഞു വരുന്നത് എന്തെന്നാൽ, നിങ്ങൾ വൈകുന്നത് നിങ്ങളുടെ പ്രശ്നം മൂലമല്ല, അത് മാനസികവും വ്യക്തിത്വവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന കാര്യങ്ങൾ മൂലമാണ്. മാത്രമല്ല, അത് നമ്മളിൽ കൂടുതൽ സർഗാത്മക വളർത്തുമെങ്കിൽ കുറച്ച് വൈകിയാലെന്താ അല്ലേ?